നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് മടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരാൾക്ക് മാത്രമല്ല, കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യരായി കഴിഞ്ഞാൽ മനുഷ്യർക്കും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം തന്നെയാണ് മടി. അപ്പോൾ ഈ ഒരു മടി നമുക്ക് മാറ്റിയിട്ട് നമ്മുടെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് എങ്ങനെ എത്താൻ പറ്റും? ഇനി നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളാണെങ്കിൽ കൂടിയും നമുക്കൊരു 100% സക്സസ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു എക്സാമിന് എങ്ങനെ ജയിക്കാൻ പറ്റും? സോ ഇന്നത്തെ വിഷയം ഇതാണ്. സോ അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ മടി മാറ്റി നമ്മുടെ ഒരു പരീക്ഷയ്ക്കും അല്ലെങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ളൊരു ജോലിയിലേക്കും നമുക്ക് എങ്ങനെ കയറാം. സോ അതിനു മുമ്പ് ഈ മടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ നമ്മൾ ഇരിക്കുന്ന ഒരാൾക്ക് മടി വരാം. പക്ഷേ അതിനേക്കാളും അതിനു മുമ്പ് തന്നെ നമുക്ക് ഏതെങ്കിലും വിധേന ഒരു രീതിയിൽ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലാണ് നമ്മുടെ ശരീരത്തിന് ശരിയായിട്ടുള്ള രീതിയിലുള്ളൊരു പോസിറ്റീവ് ഊർജ്ജം ലഭിക്കാത്തത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മടി നമ്മളിലേക്ക് ഒരു നെഗറ്റീവ് ഊർജ്ജമായിട്ട് എത്തുന്നത്? അത് പല രീതികളിലായിട്ട് നമ്മളിലെത്താം. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിലോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സ്വന്തക്കാരോ ഫ്രണ്ട്സോ എവിടെന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും വിധേനയോ നമ്മൾ ഒരു ഇപ്പോൾ ട്രൈപ്പോഡ് വീണനെ അപ്പോൾ ഏതെങ്കിലും ഒരു വിധേനയെ നമ്മൾ ഏതെങ്കിലും ഒരു നല്ല നിലയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഞാനൊരു സക്സസ്സിലേക്ക് എത്താൻ പോകുന്ന കാര്യം ഞാൻ പറയുകയാണ്, എടാ ഞാൻ ഇന്നതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടേ എന്ന് പറയുകയാണ്. പറയുമ്പോൾ ഓപ്പോസിറ്റുള്ള ഒരാൾ നമ്മൾക്ക് തരുന്ന ആ ഒരു തിരിച്ചു തരുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, ഓ ഇതൊന്നും പറ്റത്തില്ലടേ, ഇന്ന് നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, എടാ വേണ്ട ചുമ്മാ നീ അങ്ങനെ, നമ്മൾ എന്ത് ചെയ്യും, മൈൻഡ് ഡൈവേർട്ടാക്കാൻ ശ്രമിക്കുന്ന നേരത്തോ അല്ലെങ്കിൽ അയാൾക്ക് നമ്മുടെ ആ ഒരു പ്രോഗ്രസ് ഇഷ്ടപ്പെടാതെ വരുമ്പോഴോ അയാളുടെ കണ്ണുകളിലുണ്ടാകുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന ഒരു നെഗറ്റീവ് ഊർജ്ജമാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. സോ ഈ ഒരു നെഗറ്റീവ് ഊർജ്ജം പലപ്പോഴും നമ്മളെ പിന്തള്ളപ്പെടുകയും നമ്മൾ മുന്നോട്ടേക്ക് ഉയരുന്നതിന് തടയുകയും ചെയ്യുന്നു, ഒരു തടയണ വെക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ വിജയം ലഭിക്കുന്നത് വരെ നമ്മൾ ഒരിക്കലും നമ്മുടെ വിജയമന്ത്രങ്ങളോ നമ്മൾ വിജയിക്കുന്ന വേളകളിലുള്ള ഒരു കാര്യമോ നമ്മൾ പറയാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മൾ ഒരു സക്സസ് എത്തുന്നത് വരെ ആ ഒരു സക്സസ് എപ്പോഴും സൈലൻ്റ് ആയിട്ട് ഇരിക്കുക. അതായത് ഈ രണ്ട് എസ്സിനും സൈലൻ്റ് ആൻഡ് സക്സസ് എന്ന് പറയുന്ന രണ്ട് കാര്യത്തിനും വലിയൊരു പവർഫുള്ളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സക്സസ് എത്തുന്നത് വരെ ഒരു കാര്യവും പറയരുത്. ഇനിയിപ്പോൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് നിങ്ങളിപ്പോൾ ഒരു വീട് വെക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടി, അപ്പോൾ നിങ്ങൾ സ്വന്തക്കാരുടെ അടുത്ത് എല്ലാം നിങ്ങൾ പറഞ്ഞ് ഘോഷിച്ച് നടക്കുകയാണ്. അതെ എനിക്ക് പേപ്പറൊക്കെ വന്നു, ഞാൻ ജോലിക്ക് കയറുകയാണ്, എനിക്ക് ജോലി കിട്ടി, എനിക്കിതാ 40,000 രൂപ സാലറി ഉണ്ട് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് നടക്കുകയാണ്. നിങ്ങളൊന്ന് പറഞ്ഞ് നടന്ന് നോക്കിക്കേ, ഞാനൊന്ന് ഇത് പറയുകയാണ്, നിങ്ങളൊന്ന് പറഞ്ഞ് നോക്കിക്കേ. പിറ്റേ ദിവസം ഏതെങ്കിലും രീതിയിൽ ഒന്നെങ്കിൽ ആ ജോലി നമുക്ക് കിട്ടാതെ വരികയോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും പനിയോ അസുഖങ്ങളോ മറ്റേതെങ്കിലും ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ ബാധിച്ചുകൊണ്ട് നമ്മൾ അവിടെ എന്താണ് കിടപ്പിലാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കപ്പെടാം.
അപ്പോൾ അതെന്ന് പറയുന്നത് പൊതുവേ നമ്മൾ പറയുന്നത് അവിടെ ഒരു നെഗറ്റീവ് ഊർജ്ജത്തിലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്വീകരിക്കുന്നത്. മറ്റൊരാളുടെ നെഗറ്റീവ് ഊർജ്ജമോ മറ്റൊരാളുടെ കണ്ണോ, സാധാരണയായിട്ട് മറ്റ് നമ്മുടെ പഴമക്കാരൊക്കെ പറയുന്ന ഒരു പേരുണ്ട്, ഈവിളൈ അല്ലെങ്കിൽ നസർ അല്ലെങ്കിൽ കണ്ണേറ് ദോഷം, നാവേറ് ദോഷം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക്, അതായത് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ മടി മാറ്റണമെങ്കിൽ നമ്മൾ എന്താണ്, നമ്മുടെ വിജയങ്ങൾ ഒരിക്കലും മറ്റൊരാളോട് പറയരുത്. നമ്മുടെ വിജയം പൂർണ്ണമാകുന്നത് വരെ മറ്റൊരാളോട് അറിയിക്കരുത്. വിജയം പൂർണ്ണമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്, ലൗഡറായിട്ട് കേൾക്കുന്ന രീതിയിൽ പറഞ്ഞോളൂ, അവിടെ അത് പ്രശ്നമില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് മടി. ഈ ഒരു മടി മാറ്റുന്നത് രണ്ടാമത്തെ ഒരു ഉറവിടം എന്ന് വെച്ചാൽ നമ്മളിൽ തന്നെയുള്ള ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു, ആ ഒരു കാര്യം പൂർണ്ണമായിട്ട് എത്തുന്നില്ല, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം, ഒരിക്കലും നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന രീതിയിൽ നിങ്ങൾ ഇരിക്കരുത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക, നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ നാളെ ചെയ്യുക. നാളേക്ക് ഒരു കാര്യവും നമ്മൾ മാറ്റി വെക്കരുത്. ചെയ്യേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഒരു ചിട്ടയായിട്ട് നമ്മൾ ചെയ്യാൻ പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഒരു കാര്യം ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് മൈൻഡ് എപ്പോഴും എനിക്ക് ഔട്ടാവുന്നു, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ മൈൻഡ് ഔട്ടാവുന്നതും മൈൻഡ് ഔട്ടാവാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ബോധ മനസ്സാണ്. അപ്പോൾ ആ നിങ്ങളുടെ ബോധ മനസ്സിൽ എന്താണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യത്തെ ആസ്വദിച്ച് ചെയ്യാൻ പഠിക്കുക. ഒരു ജോലി സ്ഥലത്ത്, ഒരു പ്രൈവറ്റ് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഓ എനിക്ക് വയ്യ എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ് ആ വയ്യ വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ് എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു നെഗറ്റീവ് ഊർജ്ജമാണ്. സോ അപ്പോൾ നമ്മളെ അത് തളർത്തുകയും നമുക്ക് ആ ഹോർമോൺ എന്താണ് അവിടെ തളർച്ച വരികയാണ് ചെയ്യുന്നത്. നമുക്ക് പൂർണ്ണമായിട്ടും ഒരു കംപ്ലീഷൻ കിട്ടാതെ വരുന്നു. സോ അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു വിജയത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല. പിന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാവട്ടെ, അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ഭിത്തിയിലോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടാൽ അറിയാം വിജയിക്കുന്നവർ റാങ്ക് മേടിച്ചവരുടെയൊക്കെ ഭിത്തി മൊത്തം ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് കുറച്ച് കോട്ട്സ്, അതുപോലെ തന്നെ നമ്മൾ കീവേഡ്സ് ഉണ്ടല്ലോ, കീവേഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിന് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കീവേഡ്സ് ഒക്കെ വെച്ചിട്ട് എഴുതി പഠിക്കുക. അതായത് ജസ്റ്റ് ഇങ്ങനെ കീവേഡ്സൊക്കെ നമ്മളിങ്ങനെ എഴുതി എഴുതി വെക്കും. എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആ സംഭവങ്ങളെല്ലാം മറന്നു പോയിട്ടുണ്ടായിരിക്കും. രാവിലെ കണ്ണ് തുറന്ന് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കീവേഡ്സ്, ഓ 1905, ഓ 1905 ഇന്നതാണ്, ഓ ബംഗാൾ പാർട്ടീഷൻ ഓഫ് ബംഗാൾ, ഓ ഇന്ന ദിവസം, ഓ 1857 ഇൻഡിപെൻഡൻസ്, ഫസ്റ്റ് ഇൻഡിപെൻഡൻസ്, ഓ ഇതൊക്കെ നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857, ഓ വില്യം ബെന്റിക്, ഓരോ ഓരോ കാര്യങ്ങൾ നമുക്ക് മൈൻഡിൽ ഇരിക്കണമെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ച് പഠിക്കാം. ഭയങ്കര എഫക്റ്റീവാണ് നമുക്ക് എക്സാംസിന് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യുന്നതിനും. അതുപോലെ തന്നെ നമ്മൾ ചിലർ പറയാറുണ്ട് എക്സാമിൽ ഞാൻ എല്ലാം പഠിച്ചു, ഒരുവിധം ഒരു 90% എക്സാമിന് പഠിച്ചു, പക്ഷേ പരീക്ഷ എഴുതിയിട്ട് ഞാൻ ഒന്നിൽ പോലും വരുന്നില്ല, എനിക്ക് ജയിക്കുന്നില്ല ഞാൻ, എന്തുകൊണ്ടാണ് എനിക്ക് ജയിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ സ്റ്റൈല് മാറ്റിയെടുക്കുക. അതായത് ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുമ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം, നിങ്ങൾ ഏതാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സിലബസിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി ആ ഒരു സിലബസ് ഫുള്ളും, ഇപ്പോൾ ഒരു ടെക്സ്റ്റ് നിങ്ങൾക്ക് കിട്ടി, ഒരു വലിയൊരു ഇയർ ബുക്ക്, വലിയൊരു ബുക്ക് കിട്ടി, ആ ഒരു ബുക്ക് മൊത്തം കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെയൊന്നും ഉറപ്പില്ല. വേണ്ടപ്പെട്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ. വെറുതെ ഇപ്പം ഒരു 6 മാസം കൊണ്ട് പഠിക്കുന്ന ഒരു കുട്ടിക്കും 2 മാസം കൊണ്ട് പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് നമുക്ക് വിൻ ചെയ്യാൻ പറ്റും. 2ഉം 5ഉം വർഷത്തോളം പഠിച്ച് കിടന്നും ഇരുന്നുമൊക്കെ പഠിക്കുന്നവർക്ക് കിട്ടുന്നില്ല. പക്ഷേ 1 മാസം കൊണ്ടും 2 മാസം കൊണ്ടും പഠിക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. അതെന്താണ്? നമ്മുടെ സ്റ്റഡി മെത്തേഡാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന മെത്തേഡുകൾ എത്രത്തോളം മാറ്റുന്നു അത്രത്തോളം നമുക്കെന്താണ്, നമ്മൾക്ക് ഏതാണോ കംഫർട്ടബിൾ സോൺ ഫോർ സ്റ്റഡി, നമുക്ക് ഏത് മെത്തേഡാണ് നമുക്ക് കംഫർട്ടബിൾ സോൺ. ചിലർ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉറക്കെ വായിച്ചു പഠിക്കാറുണ്ട്. സോ ഉറക്കെ വായിച്ച് പഠിക്കുന്നത് നമ്മുടെ ബ്രെയിനിൽ പെട്ടെന്ന് ഉറയ്ക്കുമെന്നാണ് പറയുന്നത്. ചിലർക്ക് ഉറക്കെ വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ഇരിക്കാറില്ല. അപ്പോൾ അവർ എഴുതി പഠിക്കാറുണ്ട്. അവരുടെ ഓരോ മെത്തേഡാണ്. ഇപ്പോൾ വായിച്ചു പഠിക്കുന്ന കണക്ക് ഒരാൾ ചെയ്യുമ്പോൾ ആ ഒരു മെത്തേഡ് ഞാൻ നോക്കുകയാണ്. പക്ഷേ എനിക്കത് പറ്റുന്നില്ലെങ്കിലും അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് റാങ്ക് കിട്ടുമെന്ന് വെച്ചിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമോ? ഇല്ല, കിട്ടാൻ പോകുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഞാൻ ചെയ്യുന്ന മെത്തേഡ് അവിടെ മാറ്റണം. കാരണം എൻ്റെ മെത്തേഡ് ചിലപ്പോൾ എഴുതി പഠിക്കുന്ന മെത്തേഡായിരിക്കും. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കീവേഡ്സ് മനസ്സിലിരിക്കുക? അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അതായത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് എളുപ്പത്തിൽ മൈൻഡിൽ നിൽക്കുന്നില്ല എന്ന് വിചാരിച്ചോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്കത് എങ്ങനെ പഠിക്കാനായിട്ട് സാധിക്കും? അപ്പോൾ ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു ദിവസം ഞാനൊരു എട്ടുകാലിയെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഒരു ദിവസം ഞാനൊരു എട്ടുകാലിയെ കണ്ടു. സോ അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എട്ടുകാലിയെ കണ്ട് ഞാൻ ഒരു ദിവസം ഞാൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. ഞാൻ സ്റ്റോറി കംപ്ലീറ്റ് ചെയ്ത് പറയാവേ. ഒരു ദിവസം ഞാൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ചുറ്റും ഭയങ്കര കൊടും കാടായിരുന്നു. ഒരു ദിവസം ഞാൻ കാട്ടിൽ നടക്കുമ്പോൾ ചുറ്റും ഭയങ്കര കൊടും കാട്. എനിക്കാണെങ്കിൽ അങ്ങ് പേടിയായിട്ടും വയ്യ. അപ്പോൾ ഞാൻ ചുറ്റും നോക്കിയപ്പോഴത്തേക്ക് കുറേ എന്തൊക്കെയോ ഒരു സൗണ്ട് കേട്ടു. ഞാനിങ്ങനെ രണ്ട് സൈഡ് നോക്കിയപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. ഒരു എട്ടുകാലി. ഒരു ദിവസം ഞാൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു എട്ടുകാലിയെ കണ്ടു. ഓക്കെ, ഒരു ദിവസം കാട്ടിലൂടെ നടക്കുമ്പോൾ ഞാനൊരു എട്ടുകാലിയെ കണ്ടു. അങ്ങനെ എനിക്ക് പേടിച്ച് ഞാൻ അവിടുന്ന് ഓടാൻ തുടങ്ങി. ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പെട്ടെന്നാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. അവിടെ ഒരു 4 കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. 4 കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ എന്താണെന്നുള്ള രീതിയിൽ പേടിച്ച് അവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാമല്ലോ എന്ന രീതിയിൽ ഞാൻ അങ്ങോട്ടേക്ക് ഓടി. ആ കല്ലിൻ്റെ മറവിലേക്ക് ഒളിച്ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് ഓടിയപ്പോഴത്തേക്ക് അവിടെ 5 എഴുതിയിരിക്കുന്ന ഒരു നമ്പർ കണ്ടു. 5 എന്നൊരു നമ്പർ കണ്ടു. ആ നമ്പറിൽ ഞാനൊന്ന് സൂക്ഷിച്ച് നോക്കി, എന്താ ഈ 5? ഇനി എനിക്ക് പോകണ്ട, എനിക്ക് എന്തായാലും വീടും മറന്നുപോയി, എനിക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടെന്ന് വഴി അറിയില്ല. അപ്പോൾ ഈ 5 എന്നുള്ള ലക്ഷ്യമാക്കി ഞാനൊന്ന് മുന്നോട്ട് നടന്നാലോ എന്നാലോചിച്ചുകൊണ്ട് ഞാൻ ആദ്യം എന്താണ് ആ 5 എന്നുള്ള ലക്ഷ്യമാക്കി ഞാൻ മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് 7 കണ്ടിട്ട് ഒരു വളവ് കാണിച്ചു. ആ 7 കണ്ട് ഒരു വളവ് തിരിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു പോസ്റ്റർ എഴുതിയിരിക്കുകയാണ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ഞാൻ കണ്ടു. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് എൻ്റെ വീട് കണ്ടത്. പെട്ടെന്ന് ഞാൻ അയ്യോ എൻ്റെ വീട് കണ്ടല്ലോ എന്ന സന്തോഷത്തോടെ നേരെ അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയി പെട്ടെന്ന് ടപ്പേ എന്നൊരു സൗണ്ട് കേട്ടു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞ് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ നേരെ വീട്ടിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു എട്ടുകാലിയെ കണ്ടു. 1, ഓക്കെ, 8. ഇനി അവിടെ അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്ക് അവിടെ കല്ലിൽ 5 എഴുതിയിരിക്കുന്നത് കൊണ്ട് 1 8 5. അതിനുശേഷം അവിടുന്ന് ഞാൻ തിരിഞ്ഞു പോകുമ്പോഴാണ് എൻ്റെ വഴിയെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവിടെ 7 എഴുതിയിട്ടുണ്ട്. ആ 7ലേക്ക് ഞാൻ തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. 1 8 5 7. ഞാൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോയി. അതിനുശേഷം നേരെ പോയപ്പോൾ അവിടെ ഒരു പോസ്റ്റർ കണ്ടു. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാണ് ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് നേരെ അങ്ങോട്ടേക്ക് ഓടി പോവുകയാണ് ചെയ്തത്. നേരെ വീട്ടിലേക്ക് കയറി. പെട്ടെന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടു. കണ്ണ് തുറന്നപ്പോൾ ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. സോ ഇത് കണ്ടോ? അപ്പം ഈ ഒരു ഒന്നാം സ്വാതന്ത്ര്യ ഇതിന് വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. ഒരു വർഷം ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് ഇച്ചിരി ഇലാബറേറ്റ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. സോ ഇങ്ങനെയല്ല, 1857 സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മൊത്തം നമുക്കൊരു സ്റ്റോറിയായിട്ട് അല്ലെങ്കിൽ വലിയ വാസ്റ്റായിട്ടൊരു ബുക്കാണെന്ന് വിചാരിച്ചു. അത്രയും ഒരുപാട് കാര്യങ്ങൾ എഴുതിയിരിക്കുന്ന ഒരു ബുക്ക് നമുക്കൊരു കഥ പോലെ പഠിക്കാൻ പറ്റും. മനസ്സിലായോ? നമുക്ക് ഇതിപ്പം ഞാൻ വലിയ വാസ്റ്റാക്കി പറഞ്ഞത് ആ ഒരു കാര്യത്തെ പറയാൻ വേണ്ടിയിട്ടാണ് വലിയ ചുമ്മാ വലിച്ചു നീട്ടി പറഞ്ഞത്. അതിനകത്തുള്ള ഒരു സ്റ്റോറി എനിക്ക് പറയണമെന്നുണ്ടായിരുന്നത്, പക്ഷേ സമയം ഒത്തിരി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് മിനിറ്റ് ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, കോമ്പറ്റേറ്റീവ് എക്സാമിൻസിന് വിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ക്യാപ്സ്യൂൾ പരുവത്തിലും ക്യാപ്സ്യൂൾ പരുവത്തിലാക്കി കുറച്ച് സ്റ്റോറീസ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആക്കി ചെയ്യും. അപ്പോൾ അതായത് കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാം, ജനറൽ സയൻസ്, ജനറൽ ആയിട്ടുള്ള general knowledge type, current affairs ഉണ്ടല്ലോ, കറണ്ട് അഫേഴ്സ്, ഹിസ്റ്ററി, അതുപോലെ തന്നെ ജോഗ്രഫി, അങ്ങനെ പല മേഖലകളിൽ നിന്നും എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ഈസി ട്രിക്ക് പ്ലസ് മാനിഫെസ്റ്റേഷൻ മെത്തേഡിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പഠിപ്പിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഫ്രീ ആയിട്ട് ക്ലാസ്സിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ മടി മാറ്റുന്ന അടുത്ത, അപ്പോൾ ഈ ഒരു ട്രിക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടിരിക്കും. നമ്മുടെ മൈൻഡ് തിങ്ക് ചെയ്യാൻ തുടങ്ങും. നമ്മൾ എത്രത്തോളം ഓവർ തിങ്ക് ചെയ്യുന്നു അത്രത്തോളം ബ്രെയിൻ സ്ട്രോമിംഗ് ആണ്. നമ്മൾ എത്രത്തോളം ചിന്തിക്കുന്നോ അത്രത്തോളം നമ്മുടെ മൈൻഡ് എന്താണ് അവിടെ ആ പല കാര്യങ്ങളും ഉറയ്ക്കാൻ സഹായിക്കും. എക്സാം ഹോളിൽ നിൽക്കുമ്പോഴത്തേക്ക് പഠിച്ച കാര്യങ്ങളെല്ലാം മറക്കുന്നു എന്നൊരു ചിന്ത അവിടെ പോവും. പകരം ആ ഒരു സ്റ്റോറി ഉള്ളിൽ വരും. ഒരു ദിവസം ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ അവിടെ ഒരു എട്ടുകാലിയെ കണ്ടു. ഓ, 1 8 5 7. ഇങ്ങനെ നമുക്ക് എന്താണ് ചിലരിങ്ങനെ ഇങ്ങനെ സ്പോട്ടിൽ സ്പോട്ടിൽ ആലോചിച്ചെടുക്കുന്നത് ഇങ്ങനെ സ്റ്റോറി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മെത്തേഡാണ്. നോർമൽ സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രോപ്പറായിട്ടൊരു അറ്റൻഷൻ നമുക്ക് മൈൻഡിൽ കിട്ടില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള സ്റ്റോറി പ്രോപ്പർ വേയിൽ തന്നെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മടിയും മാറും, എക്സാംസിൽ ജയിക്കുകയും ചെയ്യാം. സോ അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മടി മാറ്റാനുള്ള ഒരു ട്രിക്ക് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 100% ഉറപ്പ് കൊടുത്തിട്ട് അതിനിരിക്കാം. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം, എനിക്ക് കിട്ടും, എനിക്ക് കിട്ടും. കണ്ടിന്യൂസ് നിങ്ങളൊന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലിസ്റ്റിൽ വരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എക്സാം ജയിക്കുന്നതോ ഒക്കെ ഒന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നോക്കൂ. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിൻ ചെയ്യാനായിട്ടുള്ളൊരിത് പറ്റും. ഇനി കൂടെയുള്ള ആൾക്കാർ പറയും, എടേ അതൊന്നും നമുക്ക് കിട്ടത്തില്ല, അതൊക്കെ ചുമ്മാതാണ് കേട്ടോ, കിട്ടത്തൊന്നുമില്ല, നമ്മളൊക്കെ എത്ര പരീക്ഷ എഴുതിയെന്നറിയോ, നമുക്കൊന്നും കിട്ടത്തൊന്നുമില്ല എന്ന്. ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്കൊന്ന് എഴുതി നോക്കിയാൽ കിട്ടും. കാരണം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ട മെത്തേഡുകൾ മാറ്റി പഠിക്കുക. മാറ്റി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് ലെവലിൽ തന്നെ നമുക്ക് ജയിക്കുന്നതാണ്. പിന്നെ വാരി വലിച്ച് നിങ്ങൾ പഠിക്കാതിരിക്കുക. എന്തൊക്കെയാണോ പഠിക്കേണ്ടത് ആ ഭാഗം മാത്രം പഠിക്കുക. ഞാൻ സാധാരണ ഡിഗ്രിയും ആ ഡിഗ്രി ടൈമിലൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത് എക്സാമിന് തലേ ദിവസത്തിലാണ് ഞാൻ പഠിക്കുന്നത്. എക്സാമിന് ആ ഒരു ദിവസത്തിന് മുന്നേ ആ ഒരു സമയത്ത് പഠിച്ചുകൊണ്ട് പോകും. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് അത്ര വിശ്വാസത്തിൽ ഞാൻ പറയുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് എക്സാംസിൽ ഫോക്കസ് ചെയ്ത് മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാം ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സോ എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അതേ രീതിയിലുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. പ്ലസ് മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയും കൂടെ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതുമായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നതായിരിക്കും. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരുമിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊപ്പം ഇരുന്ന് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു പൈസയും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ക്ലാസ് കണ്ട് നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്റ്റേക്കുകൾ പരിഹരിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമ്മൾ വെറൈറ്റി പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. വീഡിയോ വേണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.